أبنائي الأعزاء، السلام عليكم ورحمة الله، صباح الخير. كيف الحال؟ زين؟ كويس؟ طيبين؟ ما شاء الله. نحن نبدأ دروسنا بالدعاء. طيب، നമ്മൾ ഇന്ന് നമ്മുടെ പാഠം തുടങ്ങുന്നത് പ്രാർത്ഥനയോട് കൂടിയാണ്. شوف إلى كتاب رقم الصفحة 7، പേജ് നമ്പർ 7-ലേക്ക് നിങ്ങൾ നോക്കുക. أنا أعرض أمامكم هذا الدعاء على الشاشة. ഞാൻ ഈ ദുആ സ്ക്രീനിൽ കാണിക്കും. عليكم أن تنظر هذا الدعاء وعليكم أن تسمع حسن الاستماع. നിങ്ങൾ ശരിക്കും കേൾക്കണം, സൂക്ഷ്മമായി നിങ്ങൾ ഈ ഓരോ വരികളും ശ്രദ്ധിക്കുകയും വേണം. بعدين عليكم أن تنشد هذا الدعاء. طيب، أنا أعرض أمامكم هذا الدعاء في ألحان مختلفة. طيب، ഞാൻ ഈ പ്രാർത്ഥന ഉണ്ടല്ലോ, ഈ പ്രാർത്ഥന വ്യത്യസ്തമായ ഇനത്തിൽ ഇവിടെ കേൾപ്പിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും അതിന്റെ ഓരോ വരികളും. عليكم أن تسمع وتلاحظ. ഓക്കെ, നിങ്ങൾ ശരിക്കും കേൾക്കണം, നിങ്ങൾ ശരിക്കും ഓരോ വരികളും ശ്രദ്ധിക്കണം. هل أنتم مستعدون؟ റെഡി അല്ലേ? شوف.
يا إلهي يا إلهي يا مجيب الدعوات، اجعل اليوم سعيدا وكثير البركات. يا إلهي يا إلهي يا مجيب الدعوات، اجعل اليوم سعيدا وكثير البركات، واملأ الصدر انشراحا وفمي بالبسمات، وأعني في دروسي وأداء الواجبات، وأنر عقلي وقلبي بالعلوم النافعات، واجعل التوفيق حظي ونصيبي في الحياة، واملأ الدنيا سلاما شاملا كل الجهات، واحمني واحمي بلادي من شرور الحادثات. يا إلهي يا إلهي يا مجيب الدعوات، اجعل اليوم سعيدا وكثير البركات، وكثير البركات، وكثير البركات.
يا إلهي يا إلهي يا مجيب الدعوات، اجعل اليوم سعيدا وكثير البركات، واملأ الصدر انشراحا وفمي بالبسمات، وأعني في دروسي وأداء الواجبات، وأنر عقلي وقلبي بالعلوم النافعات، واجعل التوفيق حظي ونصيبي في الحياة، واملأ الدنيا سلاما شاملا كل الجهات، واحمني واحمي بلادي من شرور الحادثات. يا إلهي يا إلهي يا مجيب الدعوات، اجعل اليوم سعيدا وكثير البركات، واملأ الصدر انشراحا وفمي بالبسمات، وأعني في دروسي وأداء الواجبات، وأنر عقلي وقلبي بالعلوم النافعات، واجعل التوفيق حظي ونصيبي في الحياة، واملأ الدنيا سلاما شاملا كل الجهات، واحمني واحمي بلادي من شرور الحادثات.
ألا سمعتم هذا الدعاء؟ نعم، نحن سمعنا في ألحان مختلفة، നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ കേട്ടില്ലേ ഈ ദുആ? ഓക്കെ. الآن نحن ننشد معا, നമ്മൾ ഒന്നിച്ച് പാടല്ലേ?
هل أنتم مستعدون؟ نعم أو لا؟ نعم. طيب، ഒന്നിച്ച് പാടാല്ലേ? يا إلهي يا إلهي يا مجيب الدعوات اجعل اليوم سعيدا وكثير البركات واملأ صدرا شراحا وفمي في الباسمات وأعني في دروسي وأداء الواجبات وأنر عقلي وقلبي بالعلوم النافعات واجعل التوفيق هلي ونسيبي في الحياة واملأ الدنيا سلاما شاملا كل الجهات واحمني واحمي بلادي من شرور الحادثات. نعم، ماذا ندعو في هذا الدعاء؟ ഈ പ്രാർത്ഥന നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്താണ് നമ്മൾ ആവശ്യം പറയുന്നത്? നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും എപ്പോഴും പ്രകാശം പരത്തണമേ. നമ്മളെ ഏറ്റവും പഠനത്തിൽ ഏറ്റവും മിടുക്കന്മാരായ കുട്ടികളാക്കി മാറ്റണമേ. മാത്രമല്ല, അവസാനം പറയുന്ന രണ്ട് പേരുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? നമുക്ക് മാത്രം സമാധാനവും ശാന്തിയും മതിയോ? പോരാ. വഹ്മിനി വഹ്മി ബിലാദി മിൻ ശുറൂരിൽ ഹാദിസാത്തി. അതിന്റെ മുന്നത്തെ വരി വംലഇദ്ദുന്യാ സലാമൻ ശാമിലൻ കുല്ലൽ ജിഹാത്തി. നമുക്ക് മാത്രം പോരാ സുഖം, ലോകത്തെ എല്ലായിടത്തും സമാധാനവും ശാന്തിയും കളിയാടണം. മാത്രമല്ല, വഹ്മിനി വഹ്മി ബിലാദി, എന്നെയും സംരക്ഷിക്കണം, എൻ്റെ നാടിനെയും എൻ്റെ രാജ്യത്തെയും സംരക്ഷിക്കണം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ നാടിനെയും നീ സംരക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. ഓക്കെ. الآن عليكم أن تنشد هذا الدعاء وتسجل هذا الصوت في جهازكم. بعدين عليكم أن ترسل هذا التسجيل الصوتي في واتساب حقي. يعني ഇനി നിങ്ങൾ ഈ പ്രാർത്ഥന ഉണ്ടല്ലോ, അത് നിങ്ങൾ ഏതെങ്കിലും ഒരു രീതി, അയ്യല്ല ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ കേട്ട രീതിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന വേറെ രീതിയാണെങ്കിൽ ആ രീതിയിൽ ചൊല്ലി നിങ്ങൾ വോയിസ് റെക്കോർഡായി എൻ്റെ വാട്സാപ്പിൽ നിങ്ങൾ അയച്ചു തരണം. ഓക്കെ. الآن أنا أسألكم بعض السؤال.
അലൈക്കും അൻ തുജീബ സുആലി. ഞാൻ കുറച്ച് ചോദ്യങ്ങളോട് ചോദിക്കട്ടെ, ഇനി അതിന് ഉത്തരം നിങ്ങൾ പറയില്ലേ? റെഡിയല്ലേ? ഓക്കെ. നിങ്ങളിങ്ങനെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം കണ്ടു, നിങ്ങൾ എന്ത് ചെയ്യും? അതല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഒരു പേന കിട്ടി, ആ പേന എടുത്ത് നിങ്ങൾ ബാഗിലിടാൻ ചെയ്യുക, അതല്ല അതിന്റെ ആൾക്ക് കൊടുക്കുകയാണ്, അതിന്റെ ഉടമസ്ഥന് കൊടുക്കുകയാണ് ചെയ്യുക? എന്താ നിങ്ങൾ ചെയ്യുക? ഓക്കെ. ഇനി നിങ്ങളുണ്ടല്ലോ ഈ ഷിഫു റഖം അൽ അശറ ഫി കിതാബിക്കും, നിങ്ങളെ പുസ്തകത്തിലെ പേജ് നമ്പർ 10 നോക്കൂ, നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഷിഫ്. ഓക്കെ. മാതാ തറൗന ഫി സൂറ, ഈ ഫോട്ടോയിൽ എന്താ കാണുന്നത്? നഅം, ഹാ, ഫി ഹാദി സൂറ വലദുൻ വ ബിൻതുൻ അല്ലേ? ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ലിമ തബ്കി അൽ ബിൻത്, ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് കരയുന്നത്? എന്തുകൊണ്ടായിരിക്കും കരയുന്നത്? വെറുതെ കരയോ? വഹദ ബിൻത് തബ്കി ബിദൂനി ഹാജ, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ കരയോ? ലാ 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 ലാ, കരയില്ലല്ലേ? ലാ, എന്തെങ്കിലും ഫിഷ എന്തെങ്കിലും ഉണ്ടായിരിക്കൂലേ? ഫിഷ എന്തൊക്കെയോ ഒന്നുണ്ട് അല്ലേ? ഓക്കെ, നോക്കൂ, മാതാ യുഫക്കിറുൽ വലതു, ഈ ആൺകുട്ടി എന്താണ് ചിന്തിക്കുന്നത്? എന്തായിരിക്കും ചിന്തിക്കുന്നത്? മാതാ ഫഅല ബിൽ ഖിലാദ, ഈ ഖിലാദ, അവനെ ഖിലാദ, ഖിലാദ മാല മാല, ഈ മാല എന്തായിരിക്കും ആ കുട്ടി ചെയ്തിട്ടുണ്ടാവുക? ഇദാ ഹസൽതും മിസ്ല ഹാദൽ ഖിലാദ മിസ്ല ഹാദാ ഫമാദാ തഫ്അലൂൻ, നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ലഭിച്ചു, നിങ്ങൾ എന്ത് ചെയ്യും? ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് വീട്ടിൽ നിന്ന് ഈ ചിത്രത്തെ ആസ്പദമാക്കി ഒരു ചെറിയൊരു കഥ എഴുതണം. അലൈക്കും അൻ തക്തുബ ഖിസ്സ ഖസീറ ബിസ്തിഖ്ദാമി ഹാദിഹി സൂറ. ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലായില്ലേ? ആ ചോദ്യം വെച്ച് നിങ്ങൾ ഉത്തരം കഥ പൂർത്തീകരിച്ചാൽ മതി. മാതാ തുറന്ന ഫിസൂറ, എന്താണ് ഫോട്ടോയിൽ കാണുന്നത്? ഫി ഹാദി സൂറ ബിൻത് വ വലദ്. ലിമ തബ്കി അൽ ബിൻത്, പെൺകുട്ടി എന്തുകൊണ്ട് കരയുന്നത്? മുംകിൻ ലാഅത്ത് ഖിലാദതഹ, അവളുടെ മാല നഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ, അതുകൊണ്ടായിരിക്കൂലേ. വലിയ ഹിയ തബ്കി ഓക്കെ. മാതാ യുഫക്കിറുൽ വലതു, കുട്ടി എന്തായിരിക്കും, ആ കുട്ടി എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? അവന് അസല ഖിലാദ്, ഒരു മാല കിട്ടി. വഹുവ വലദുൻ തയ്യിബ്, നല്ല കുട്ടിയായിരിക്കും. വഹുവ യുഫക്കിറു മാതാ കൈഫ അറുദ്ദു സാഹിബഹ, ഇതിന്റെ ഉടമസ്ഥനെ എങ്ങനെ ഞാൻ തിരിച്ചേൽപ്പിക്കുമെന്ന് ഇങ്ങനെ അതിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കൂലേ? ഓക്കെ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചിത്രത്തെ ആസ്പദമാക്കി ഒരു കഥ, ചെറിയൊരു കഥ നിങ്ങളുടെ ഭാഷ ഫീലുഖത്തിക്കും, നിങ്ങളുടെ ഭാഷയിൽ എഴുതണം. ഓക്കെ, റെഡി അല്ലേ? ഹൽ അൻതും മുസ്തഇദൂൻ? നഅം. الآن أنا أقص لكم قصة رائعة, നല്ലൊരു കഥ പറയാം. هل طيب القصة؟ കഥ ഇഷ്ടമാണോ? نعم. طيب، في قديم الزمان كان في قرية رجل صالحا وكان راعيا. കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമത്തിൽ ഒരു കന്നുകാലികളെ മേയ്ക്കുന്ന ഒരാളുണ്ടായിരുന്നു. അത് നല്ല മനുഷ്യനായിരുന്നു, സാലിഹായ മനുഷ്യനായിരുന്നു. വഹുവ യസ്ഹബു കുല്ല യൗമിൻ ബിൽ അൻആമി ഇലൽ മർഅ. കന്നുകാലികളെയും കൊണ്ട് എല്ലാ ദിവസവും അദ്ദേഹം എങ്ങോട്ട് പോകും? കന്നുകാലികൾ മേയ്ക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. വയഖ്ലി നഹാറുഹു ഹുനാക്, പകല് മുഴുവൻ കന്നുകാലികളോടൊപ്പം അവിടെ ചെലവഴിക്കും. സാത്ത് യൗം സാറ ഹാസ റാഇ ഗനിയൻ. ഒരു ദിവസം ഈ കന്നുകാലികളെ മേയ്ക്കുന്ന ആൾ പണക്കാരനായി മാറി. വാ സാഹിബുൽ അനാമി കസീറ, ധാരാളം ആടുകളുടെ ഉടമസ്ഥനായി മാറി. കൈഫ സാറ ഹാസ റാഇ ഗനിയൻ, എങ്ങനെയാണ് ഈ റാഇ വലിയ പണക്കാരനായി മാറിയത്? തഫക്കറു അയ്യുഹദ്ദാരിസിനൽ കിറാം, മക്കളെ ഷുഫ് ഹാദിഹി സൂറ, ഈ ഫോട്ടോ നോക്കൂ. റഖം സുഫ്അ 11 ഫി കിതാബിക്കും, നിങ്ങളുടെ പുസ്തകത്തിൽ പേജ് നമ്പർ 11. മൻ ഹാദ റജുൽ, ആരാണ് ഇദ്ദേഹം? ഒന്ന് നോക്കൂ, ഇദ്ദേഹം ആരാണ്? മൻ? നഅം ഹുവ അർറാഇ. ഒരു കന്നുകാലികളെ മേയ്ക്കുന്ന ഒരാളല്ലേ? നഅം. മാതാ യഫ്അലു, എന്താ അദ്ദേഹം ചെയ്യുന്നത്? മാതാ യഫ്അലു? നഅം ഹുവ യദ്ഹബു ബിൽ അൻആമി ഇലൽ മർഅ. നഅം, ആ കന്നുകാലികളെയും കൊണ്ട് എങ്ങോട്ട് പോവാണ്? ഇലൽ മർഅ, ആ മേയ്ക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവാല്ലേ? നഅം. ഇലാ ഐന യദ്ഹബു, എങ്ങോട്ടാ അദ്ദേഹം പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്? ഇലൽ മർഅ. എങ്ങോട്ടാണ്? ആ മർഅ അഥവാ കന്നുകാലികളെ തീറ്റ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണല്ലേ? നഅം. ഓക്കെ, നമുക്ക് ഈ കഥയിലേക്ക് നോക്കാം.
ഇഖ്റഉ ഹാദ നസ്. ഈ കഥ ഒന്ന് ശരിക്കും ഒന്ന് വായിച്ചു നോക്കൂ. ബഅദൽ ഖിറാഅ അലൈക്കും അൻ തഖുത്ത തഹ്ത കലിമാത്തി അസ്സഊബ, يعني عليكم أن تخط الكلمات التي لم تفهمونها. നിങ്ങൾക്ക് ഈ വായിച്ച ശേഷം നിങ്ങൾ നിങ്ങളൊരട്ടം വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവാത്ത പദങ്ങൾക്ക് താഴെ പെൻസിൽ കൊണ്ട് ഒന്ന് വരക്കണം. ഓക്കെ, الآن عليكم أن تنظر إلى كتابكم. أوكي، أنا أقرأ. طيب، نعم. الوادي يبتسم، الوادي يبتسم، صاح الديك، أشرقت الشمس، انتشر النور، تفتحت الأزهار، فاح الطيب، ارتفع ثواء الغنم، أسرع الراعي إلى المربض، وخرج بالغنم إلى الوادي. ما أجمل المناظر، النسيم يلاطف النوار، البلابل تشدو على الأشجار، المواشي ترتاع في الحقول، الطيور تطعم الأفراخ، الفراشات واليعاسيب تطير بين الأزهار.
مرة ثانية، انظروا إلى كتابكم. طيب،
الوادي يبتسم، صاح الديك، أشرقت الشمس، انتشر النور، تفتحت الأزهار، فاح الطيب، ارتفع ثواء الغنم، أسرع الراعي إلى المربض، وخرج بالغنم إلى الوادي. ما أجمل المناظر، النسيم يلاطف النوار، البلابل تشدو على الأشجار، المواشي ترتاع في الحقول، الطيور وتطعم الأفراخ، الفراشات واليعاسيب تطير بين الأزهار.
طيب، الآن أنا أبين الكلمات التي لم تفهمونها.
നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആ പദങ്ങളൊക്കെ ഞാൻ ഒന്ന് വിശദീകരിച്ചു തരാം. സ്വാഹദ് അൽ വാദി യബ്തസിം. നമ്മൾ പ്രാർത്ഥന ഹെഡിങ് അൽ വാദി യബ്തസിം. അവനെ വാദി, വാദി മാന നഅം തായ്വരല്ലേ. യബ്തസിം ആ ഇബ്തിസാമ പുഞ്ചിരിക്കല്ലേ. വാദി പുഞ്ചിരിക്കാണ്, തായ്വര പുഞ്ചിരിക്കുന്നില്ലേ. യെസ്. സ്വാഹദ്ദീക്കു മാന സ്വാഹദ്ദീക്കു. شوف الشاشة. نعم. من أشرقت الشمس. شوف الشاشة. فهمتوا؟ نعم. انتشر النور. نور ما معنى النور؟ شوف الشاشة. نعم. تفتحت الأزهار. ما زهر പൂക്കൾ. زهر جمع أزهار പൂക്കളല്ലേ. تفتحت الأزهار. شوف الشاشة. نعم. فاح الطيب. نعم. ارتفع صغاء الغنم. ارتفع صغاء الغنم. اسمعوا هذا الصوت. حقوا من هذا الصوت؟ صغاء الغنم. ആടിന്റെ കരച്ചിലുയർന്നു. അസ്റഅ الറാഇ ഇലൽ മർബദ്. അസ്റഅ വേഗത്തിൽ പോയി. എങ്ങോട്ട് പോയി? ആ റായി മേയ്ക്കുന്ന ആള് എങ്ങോട്ട് പോയി? ഇലൽ മർബദ്, ആടിന്റെ കൂട്ടിന്റെ അടുത്തേക്ക് പോയില്ലേ. മാ അജ്മലൽ മനാദിർ. മാ അജ്മൽ എന്തൊരു ഭംഗി. അൽ മനാദിർ അത് കാണാൻ, മനാദിർ കാഴ്ച, ഈ കാഴ്ച കാണാൻ എന്തൊരു ഭംഗിയുണ്ട്. അന്നസീമ നസീമ്, നസീമാന ആ മന്ദമാരുതൻ. യുലാത്തിഫു യാനി തലോടാണ്. യുലാത്തിഫു നവ്വാർ പൂമുട്ടുകളെങ്ങനെ തലോടുന്നുണ്ട്. മൻ അന്നസീം, നസീം ഇങ്ങനെ നവ്വാറുകൾ തലോടുന്നുണ്ട്. അൽ ബലാബിലു ബുൽബുലുകൾ, ആ ബുൽബുലുവാനം ബുൽബുലി, ആ കുരുവികൾ എന്ത് ചെയ്യുന്നുണ്ട്? തഷ്ദു നല്ല പാട്ട് പാടുന്നുണ്ട്. അലൽ അഷ്ജാർ മരത്തിന്റെ മുകളിൽ നിന്ന് നല്ല പാട്ട് പാടുന്നുണ്ട്. മൻ യുൻഷിദ്, ആ ആരാ പാട്ട് പാടുന്നത്? നഅം അൽ അത്താ തേര് പാട്ട് പാടുന്നുണ്ട്. അൽ മവാഷി കന്നുകാലികൾ തെർത്താ ഒമന തെർത്താവും മേയുന്നുണ്ട്. എവിടെ? ഫിൽ ഹുഖൂൽ. ഹുഖൂൽ മാന വയലിൽ, വയലിൽ കന്നുകാലികൾ മേയുന്നുണ്ട്. അത്തുയൂർ മാന തൈറ് ജമ്മു തുയൂർ, ആ പക്ഷികൾ തുത്ഇമു തുത്ഇമു ഭക്ഷിപ്പിക്കുന്നുണ്ട്. ആരാ? ലഫ്രാ കുഞ്ഞുങ്ങളെ, പക്ഷികളുടെ കുഞ്ഞുങ്ങളെ പക്ഷികൾ ആ ഭക്ഷിപ്പിക്കുന്നുണ്ട്. അൽ ഫറാഷാത്തു ആ ചിത്രശലഭങ്ങളും വലിയ ആസീബ് തുമ്പികളും തൊത്തീറു തൊത്തീറു പറക്കുന്നുണ്ട്. ബൈനൽ അസ്ഹാർ പൂക്കൾക്കിടയിലൂടെ ഇങ്ങനെ പറക്കുന്നുണ്ട്. യെസ്. അൽ ആൻ അന അസ്അലു ബഅദ് സുആൽ മിൻ ഹാദ നസ്. ഈ നസിൽ നിന്ന്, ഈ കഥയിൽ നിന്ന് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നോട്ട്ബുക്കിൽ എഴുതണം. ഹൽ ഫഹിംതും ഹാദ നസ്?
നാം മനസ്സിലായില്ലേ ഈ പാഠം? എങ്കിൽ അൻ അസ്അലു ബഅദ് സുആൽ, കുറച്ച് ചോദ്യം ചോദിച്ചോട്ടെ. തയ്യിബ്, മതാ സാഹദ്ദീകു, എപ്പോഴാണ് കോഴി കൂവിയത്? ഇലാ ഐന അസ്റ അർറായി, എങ്ങോട്ടാണ് റായി വേഗത്തിൽ പോയത്? മതാ അസ്റ അർറായി ഇലൽ ഗനം, ഗനമിന്റെ അടുത്തേക്ക് എപ്പോഴാണ് റായി പോയത്? മാഹിയ മനാദിറു സ്വബാഹ്, രാവിലെ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കറിയില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ചോദിക്കട്ടെ. മത്താ സാഹദ്ദീക്കു, മത്താ സാഹദ്ദീക്കു, എപ്പോഴാ കോഴി കൂവാറ്? സ്വബാഹൻ അല്ലേ. ഇലാ ഐന അസ്റ അർറായി, എങ്ങോട്ടാണ് റായി വേഗത്തിൽ പോയത്? അസ്റ അർറായി ഇലൽ നഅം മർബൽ, ആടിന്റെ കൂട്ടിലേക്കാണ് വേഗത്തിൽ പോയതില്ലേ. മത്ത അസ്റ അർറായി ഇലൽ ഗനം, ഗനമിന്റെ അടുത്തേക്ക് എപ്പോഴാ പോയത്? നഅം അസ്റ അർറായി ഇലൽ ഗനമി സ്വബാഹൻ, രാവിലെയാണല്ലേ. രാവിലെ. നഅം. മാ ഹിയ മനാദിറു സ്വബാഹ്, രാവിലത്തെ കാഴ്ച എന്തൊക്കെയാണ്? നഅം സാഹദ്ദീക്കു, നഅം ഇൻതശറ النൂറു തഫത്തഹത്തിൽ അസ്ഹാർ. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഈ നാല് ചോദ്യങ്ങൾ ബുക്കിലുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരണം. ഓക്കെ. നഅം. അൽ അമലിയ അത്താനി ഔ അൽ അൻഷിത അത്താനി, രണ്ടാമത്തെ പ്രവർത്തനം. അൻ അഖൂലു സലാസ കലിമാത്ത്, അലൈക്കും അൻ തക്തുബ അൽ ജുംല അല്ലത്തി വറദ ഹാദിഹിൽ കലിമ. ഈ പദങ്ങൾ വന്ന ആ ജുംല നിങ്ങൾ എഴുതണം. ഈ പദങ്ങൾ വന്ന ആ വാക്യം ഒന്നിച്ച് എഴുതണം നിങ്ങൾ. ഒന്ന് അൽ അസ്ഹാർ, രണ്ട് അൻ നസീം, മൂന്ന് അൽ വാദി. ഈ മൂന്ന് പദങ്ങൾ വന്ന ആ വാക്യം ജുംല ഒന്നിച്ച് സെന്റൻസ് മൊത്തം നിങ്ങൾ എഴുതണം. നഅം, ഹൽ അൻതും മുസ്തഇദ്ദൂൻ? നഅം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത പ്രവർത്തനം അൽ കലിമാത്തിൽ മബ്ദു റഖം സുഫ 12, 12-ാമത്തെ പേജ്. ഫസ്റ്റ് അൽ കലിമാത്തിൽ മബ്ദുഅ ബിത്താ, വലത്തെ ഭാഗത്ത് താ കൊണ്ട് തുടങ്ങുന്ന പദം എഴുതുക. ഈ നെസ് നോക്കുക, ഈ പാഠം നോക്കിയിട്ട് അതിൽ നിന്നും താ കൊണ്ട് തുടങ്ങുന്ന പദങ്ങൾ. അൽ കലിമാത്തിൽ മബ്ദുഅ ബിത്താ,
പേജ് നമ്പർ 12, ഇസ്നാഷർ, റഖം സുഫ ഇസ്നാഷർ. അവിടെ ഒന്ന് അവിടെ എഴുതിയിട്ടുണ്ട് തഫത്തഹത്ത്. അതേപോലെ ബാക്കി രണ്ട് പദങ്ങളുണ്ട്, അത് നിങ്ങൾ എഴുതണം. പിന്നെ അതിന് നേരെ അപ്പുറത്ത് അൽ കലിമാത്തുൽ മഖ്തൂമ ബിൽ യാ, യാ കൊണ്ട് അവസാനിക്കുന്ന പദങ്ങൾ, അത് നിങ്ങൾ എഴുതണം. ഒന്നവിടെ എഴുതിയിട്ടുണ്ട് അറായി. ബാക്കി രണ്ട് പദങ്ങൾ നിങ്ങൾ ആ നെസ് നിങ്ങൾ പഠിച്ച പാഠം നോക്കി അതിൽ നിന്ന് കണ്ടെത്തി എഴുതണം. ഓക്കെ, നഅം, ലലിഖാ മഅസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.